പണിയെടുക്കാത്തതുകൊണ്ടാണ് ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ വണ്ണം വെക്കുന്നതെന്ന് പറയുന്നത് എന്തൊരു മോശം ജഡ്ജ്മെന്റൽ വർത്തമാനമാണ് അല്ലേ?
ആ പിന്നെ അല്ലാതെ ഏത് നാറിയാണത് പറഞ്ഞത്? പണിയെടുക്കാത്തതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അസുഖം വരുന്നത്. ആരെ പറഞ്ഞത്?
അല്ല, അങ്ങനെ പണ്ടത്തെ പോലെ സ്ത്രീകൾക്ക് പണിയെടുക്കേണ്ടി വരുന്നുണ്ടോ? പണ്ടത്തെ ജീവിത സാഹചര്യമാണോ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം?
പിന്നെ സ്ത്രീകൾ എന്ത് പണിയാ എടുക്കേണ്ടത്
ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ
അല്ല, സ്ത്രീകളുടെ കാര്യമല്ല.
ചേട്ടാ?
ഇപ്പം നമ്മൾ സ്ത്രീകളിപ്പം നമുക്കറിയാവുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള സ്ത്രീകളൊക്കെ പണ്ട് നന്നായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു അല്ലേ? അവർക്ക് വേറൊരു ഓപ്ഷൻ
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ എന്താ പണി
ചേട്ടാ പണ്ടത്തെ എത്ര
ഉണ്ടായിരുന്നില്ല.
എടുക്കാത്ത അത് പറ.
പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്
അല്ല, ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ കാര്യമല്ല പറയുന്നത്, അന്നത്തെ ജീവിത സാഹചര്യത്തിൽ. പക്ഷേ അന്നും അവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, നടുവേദന സ്ഥിരമായിട്ട് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ അമ്മയടക്കം നടുവേദന സ്ഥിരമായിട്ട് പറയുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എടുത്തറിയുന്ന ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
ചേട്ടാ? ഇന്ന് സ്ത്രീകൾക്ക് വീട്ടുജോലിക്ക് പകരം മറ്റു പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അല്ല, വീട്ടുജോലി സ്ത്രീകൾ മുഴുവനായിട്ട് മാറിയില്ലേ?
നമുക്ക് ജിമ്മുണ്ട്, നമുക്ക് മറ്റ് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്, സ്വിമ്മിങ് ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
അതായത് സാധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അടുക്കളയിലാണ് അല്ലേ? അടുക്കളയാണ് അവരുടെ സ്പേസ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു സ്ത്രീ അടുക്കളയിലേക്ക് നടക്കുന്ന ദൂരം ജീവിതകാലം മുഴുവൻ നടന്നു കഴിഞ്ഞാൽ ചന്ദ്രനിലെത്തുമെന്ന് പണ്ട് തമാശ പറയുമായിരുന്നു അല്ലേ?
അതേപോലെ തന്നെ ഒരു പെണ്ണ് അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന പുക 20 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമെന്നും പറയാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണുങ്ങൾ കൃഷി ചെയ്യുന്നത് കുറെ നാൾ നടന്ന് അവർ സൂര്യനിലെത്തും എന്നും നമുക്ക് ഒരു സംഭവമുണ്ട്.
അല്ല, അങ്ങനൊരു താരതമ്യമല്ല. ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട അത് ആരോഗ്യം, അവരുടെ ഇപ്പം തടി ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഇപ്പം അടുക്കളയിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് തടി ഉണ്ടാവും എന്നുള്ള പ്രശ്നമാണ്. നമ്മളതിലെന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ വ്യായാമം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരേ കാര്യം തന്നെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അതിനനുസരിച്ച് മാറണമെന്നില്ല.
അല്ല, ഇതിപ്പോ പറയണ എന്താ വെച്ചാൽ പണ്ടത്തെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ആരോഗ്യവും അവരൊക്കെ മെലിഞ്ഞ് ഭയങ്കര നല്ല ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തവരും, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മുഴുവൻ അതില്ല, ഒബേസിറ്റി ഒക്കെ ഉള്ളവരാണ്.
അതെ അതെ, ചേട്ടൻ ജനിച്ചത് വേറെ ഏതോ യുഗത്തിലാണ്.
ഓ, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഈ യുഗത്തിൽ ഇരുന്നാണ് ഈ പറയുന്നത്. അന്ന് കണ്ടിട്ടാണ് വരുന്നത്
ഞാൻ പറയുന്ന ആ ഒരു താരതമ്യം ഒട്ടുന്ന ഓരോ കാലഘട്ടത്തിലെ രീതികൾ നമ്മൾ താരതമ്യം ചെയ്യേണ്ട. അന്നത്തെ ആൾക്കാർക്ക് ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് വേറെ വിഷയമാണ്. കാരണം അന്നത്തെ കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകൾ അല്ലേ, എത്ര 8ഉം 10ഉം ഒക്കെ പ്രസവമുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ചേട്ടാ. അത് സ്ത്രീകളുടെ അവസ്ഥ കൊണ്ടാ ചേട്ടാ. അത്രയും
അല്ല, അതാ പറഞ്ഞേ,
അതെ, ഗതികേട്.
പ്രസവിച്ചിട്ട് അവർക്ക് വേറെ വഴിയില്ലായിരുന്നു, ഗതികേട് കൊണ്ടാണ്.
ആ രീതിയിൽ നിന്നൊക്കെ നമ്മളൊരു ഒരുപാട് മുമ്പോട്ട് മാറി. പ്രശ്നം എന്താണ്, നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തടി കൂടുന്നുണ്ടോ, നിങ്ങൾ മെലിഞ്ഞിരിക്കുന്നുണ്ടോ, നിങ്ങൾ കാണാൻ ഭംഗിയുള്ള നമ്മളുടെ സോക്കോൾഡ് കാഴ്ചപ്പാടിൽ ഉണ്ടോ, ഇതൊക്കെയാണല്ലോ നമ്മുടെ വിഷയം.
ആക്ച്വലി മലയാളികളുടെ സോക്കോൾഡ് കാഴ്ചപ്പാടിൽ ഇങ്ങനെ ഉണങ്ങിയ പെൺപിള്ളേരല്ല ഉള്ളത്. കുറച്ച് ശരീരമൊക്കെ ഉള്ള പെണ്ണുങ്ങളെ തന്നെയാണ് മലയാളികളുടെ കാഴ്ചപ്പാടിലുള്ളത്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്, ഈ അടുക്കളയിൽ മാത്രം ഈ അടുക്കള അടുക്കള എന്നുള്ളൊരു എലമെൻറ്റ് കയറി പിടിക്കുമ്പോഴാണ് നമുക്കും അത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുന്നത്.
അതെ അതെ,
കാരണം നമ്മുടെ ലൈഫ് അടുക്കളയിൽ മാത്രമായിട്ട് ഒതുക്കി നിൽക്കേണ്ട ഒരു സാധനമല്ല. ഒരു വ്യക്തി എന്ന രീതിയിൽ, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ അടുക്കളയിൽ മാത്രം നിൽക്കേണ്ടതല്ല. പിന്നെ അടുക്കളയിൽ സമയം ചെലവഴിച്ചത് കൊണ്ടല്ല അവരൊക്കെ അന്ന് പറയുന്ന സോ കോൾഡ് മെലിഞ്ഞിരിക്കുന്നു. ഞാൻ കണ്ടിട്ടില്ല, ഞാനൊക്കെ കണ്ടിട്ടുള്ള എൻ്റെ വീട്ടിലൊക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ടായിരുന്നു. ഈ ജനറേഷനിലാണ് ഉണ്ടായിരുന്നു.
അവർക്ക് ഒരുപാട് അസുഖങ്ങളും ഉണ്ടായിരുന്നു, ഒരുപാട് അസുഖങ്ങളും ഉണ്ടായിരുന്നു.
ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 40 വയസ്സായ ഒരു സ്ത്രീയെ കണ്ടാലും നമുക്ക് അത്രയും പ്രായം തോന്നില്ല.
ഏജ് പറയില്ല.
അവർ മെയിൻറ്റെയിൻ ചെയ്യും, ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ അടുക്കളയിൽ തന്നെ നിന്ന് പണിയെടുക്കുന്നതുകൊണ്ടല്ല, തിന്നുന്നതിൻ്റെ ഒരു വ്യത്യാസം
അല്ല, അന്ന്
അതെ അതെ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരു പ്രധാന കാരണം.
ഭയങ്കരമായിട്ടുണ്ട്.
ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഫുഡ്, അതിനകത്ത് ഇപ്പൊ അടിക്കും, അതൊക്കെയാണ് എൻ്റെ റീസൺസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കടുപ്പമുള്ള ഒരുപാട് ജോലികൾ അന്ന് അങ്ങനെയാണല്ലോ. ഇപ്പോൾ അരി ആട്ടുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ് അല്ലേ, മുറ്റം തൂക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഒരുപാട് മുമ്പോട്ട് വന്നു. ഇപ്പോഴും അത് ചെയ്യുന്ന ആൾക്കാരില്ല എന്നല്ല, ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ ചേട്ടാ അതിന് പകരം ത്രെഡ്മില്ലിൽ കയറിയാൽ മതി, അല്ലെങ്കിൽ അതിന് ജിമ്മിൽ പോയാൽ മതി, നമുക്ക് സ്വിമ്മിങ് ചെയ്യാം, യോഗ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
അല്ലേ? അല്ല, ഇതൊന്നും ഇല്ലാതെയും ചെയ്യാം, ഇതൊന്നും ഇല്ലാതെയും ചെയ്യാം. അപ്പം നമ്മൾ
ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഇതിൽ വർക്കിംഗ് വുമൺ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ വർക്കിംഗ് വുമൺ നമ്മൾ പറയുമ്പോഴേ എപ്പോഴൊരു പ്രൊഫഷണൽ സോക്കോൾഡ് അങ്ങനെയൊക്കെ പറയെങ്കിലും അതല്ല ഞാൻ പറയുന്നത്. സാധാരണ ഇപ്പോൾ നമ്മൾ ഷോപ്പിംഗ് മാളിലൊക്കെ ജോലിക്ക് വരുന്ന ചേച്ചിമാരെയൊക്കെ കണ്ടിട്ടില്ലേ? ഇപ്പോൾ കൊച്ചിയിലാണെങ്കിലും നമ്മൾ വീടുകളിൽ ഫ്ലാറ്റുകളിലൊക്കെ ജോലിക്ക് വരുന്നവർ ഒരു ദിവസം രാവിലെ വന്ന് ഒരു 5 വീട്ടിൽ ജോലി എടുത്തിട്ടാണ് പോവുക. ഇവർ അവരുടെ വീട്ടിൽ എല്ലാ പണിയും തീർത്ത് വെച്ചിട്ടാണ് രാവിലെ ഈ ജോലിക്കായിട്ട് ഇറങ്ങുന്നത്.
അതെ അതെ.
അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ,
അല്ല, അത് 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 സത്യം, അത്
പക്ഷെ അവരുടെ വീട്ടില്
അവരുടെ കൂട്ടത്തിൽ പ്രഷർ, ഷുഗർ ഉള്ളവരുണ്ട്, ഒബിസിറ്റി ഉള്ളവരുണ്ട്.
കറക്റ്റാണ്.
അപ്പോൾ ഇവരൊക്കെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് മാത്രമല്ല, അവരുടെ ഭർത്താക്കന്മാർ ഒരു ഇല എനിക്ക് സഹായിക്കുന്നുണ്ടാവോ?
പണിയെടുക്കാനിട്ടെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
എവിടെ ഇവര് വീട്ടിൽ നിന്ന്
അല്ല
എല്ലാ വീട്ടു ജോലിയും ചെയ്ത് ആ
പോരുന്നെന്ന് ഈ ഭർത്താക്കന്മാർ അറിയുന്ന പോലും ഇല്ല. നേരം വെളുക്കുമ്പോൾ അവർ ഫസ്റ്റ് ബസ് പിടിച്ച് വരുന്നത്
അല്ല, വിദ്യ പറഞ്ഞ പോലെ
ഭർത്താക്കന്മാർക്ക് ഈ പറയുന്ന ഭർത്താക്കന്മാർ ഞങ്ങൾക്ക് ഭയങ്കര ജോലിയാണ്, രാവിലെ എണീക്കണം, ഇതെടുക്കണം, ജോലിക്ക് പോകണം, നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ ചോദിക്കും. എന്നാൽ ഈ പെണ്ണുങ്ങൾ എന്താ അവിടുത്തെ ജോലിയും ചെയ്ത് കുട്ടികളെ സ്കൂളിലും വിട്ടിട്ടാണ്
അല്ല അല്ല സ്ത്രീകളുടെ കാര്യത്തിൽ അല്ല,
വിട്ട്.
അവർ മറ്റു പരിപാടിക്ക് പോകുന്നത്.
ആ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ വീടുകളിലെ കാര്യങ്ങൾ നോക്കണം. ഈ പറയുന്ന പോലെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഏത് സ്ഥലത്തായിക്കോട്ടെ, അവർക്കിത് രണ്ടും കൂടെ മാനേജ് ചെയ്യേണ്ട വലിയൊരു ബാധ്യതയുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ആരോഗ്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടാറില്ല. അതൊരു വലിയ സത്യമാണ്. അപ്പം നമ്മളിപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ ശരീരത്തെ നോക്കേണ്ടത് എങ്ങനെയാണ്, ഓരോ കാര്യത്തിനും നിങ്ങളുടെ ശരീരത്തിന് മുഴുവനായിട്ട് നിങ്ങൾക്കൊരു ആരോഗ്യം വരണമെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതൊന്നും ആലോചിക്കാനേ പറ്റില്ല.
ഞാൻ എൻ്റെ ഓഫീസിൽ നടന്നൊരു കമൻറ്റ് പറയണം. നമ്മളിവിടെ കൊച്ചിയിലൊരു സെലിബ്രിറ്റി അവരുടെ ഹെൽത്ത് ലൈഫ് അത് പറഞ്ഞു. അപ്പം അവർ പറയുന്നത് രാവിലെ ഞാൻ പപ്പായ ജ്യൂസ് കഴിക്കും, പിന്നെ മ്യൂസിലി അങ്ങനെ ഓരോന്ന് കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറയാം. അപ്പം എൻ്റെ ഓഫീസിലിരുന്നൊരു കുട്ടി പറയാം, അവർക്കിതൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി വെച്ച് കൊടുക്കും, ഞാൻ ഈ സാധനം ചെയ്യണമെങ്കിൽ ഇത് കടയിൽ പോയി വാങ്ങുന്നത് തൊട്ടിട്ട് ഇത് കട്ട് ചെയ്യുന്നവരെ ഞാൻ തന്നെ ചെയ്യണം.
എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം. അതെ.
അപ്പം ഞാൻ എന്ത് ചെയ്യും, അത് വേണ്ടാന്ന് വെക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ സാധാരണ സ്ത്രീകൾ ഒബീസ് ആവുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് പറയുമ്പോൾ സാധാരണ പെണ്ണുങ്ങളെ കാര്യം കേട്ടോ ഞാൻ പറയണേ, അല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഒരു ഫാൻസി ഇതും പറ്റുന്ന സ്ത്രീകളെ കുറിച്ചല്ല. അവർക്ക് എല്ലാ പണികളും അവർ ചെയ്യണം കൂട്ടത്തിൽ. ഇനിയിപ്പം ഒരു സ്ത്രീ വീട്ടിൽ ഡയറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ വീട്ടിൽ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റേ ഫുഡുകളൊക്കെ ഉണ്ടാക്കണം, എന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ അഡീഷണൽ ആയിട്ട് ഇത് ചെയ്യേണ്ടത്.
അല്ല, അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്. കാരണം സ്ത്രീകൾ അത്രയും പണിയെടുത്തതിന് ശേഷം വീണ്ടും അവരുടെ കാര്യം നോക്കുന്നത് പലതിനും അവർക്ക് സമയം കിട്ടാറില്ല,
അല്ല, അങ്ങനെയല്ല.
കിട്ടുന്നില്ല.
ഈ 5 പേരുടെയും, ഇപ്പോൾ ഒരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരുടെയും ഭക്ഷണ രീതി വ്യത്യസ്തമാണെങ്കിൽ അവിടെ കോംപ്രമൈസ് ചെയ്യുന്നത് ഇത് ഉണ്ടാക്കുന്ന ആൾ
സമയം കിട്ടാറില്ല എന്നുള്ളതാണ് ഒരു കാര്യം.
എപ്പോഴും പെണ്ണുങ്ങളാണ്.
മാത്രമായിരിക്കും.
100%.
പെണ്ണുങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റ് ബിൻ പോലെ ആ വീട്ടിൽ എല്ലാവരും കഴിച്ചതിൻ്റെ ബാക്കിയും.
അതെ അതെ, ആണുങ്ങളിരിക്കും, ഈ ഭക്ഷണം ടേസ്റ്റ് ചെയ്യും, ഇതിന് ഉപ്പില്ല, ഇതിന് എരിവില്ല, ഇത് കുറച്ചുകൂടെ ബെറ്റർ ആക്കായിരുന്നു, എണ്ണ കുറച്ചൊഴിക്കായിരുന്നു, കമന്റ് പറഞ്ഞിട്ടിരിക്കും.
അല്ല, അങ്ങനെയല്ല. സി, ആണുങ്ങളെന്ന് ജനറലൈസ് ചെയ്യരുത്. സി, എല്ലാവരും അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല, മനസ്സിലായി? മജോറിറ്റി ഇപ്പം നേഹ കണ്ട ആളുകളിൽ അങ്ങനെ ആയിരിക്കും, പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല.
അങ്ങനെയല്ല, സാധാരണക്കാരുടെ ഇടയിൽ ഇപ്പോഴും അടുക്കള ഭക്ഷണം ഉണ്ടാക്കുക, കുട്ടികളെ നോക്കുക, അത് പെണ്ണുങ്ങളുടെ ഡ്യൂട്ടി. പുറത്ത് പോയിട്ട് വരുമാനം ഉണ്ടാക്കുക ആണുങ്ങളുടെ ഡ്യൂട്ടി എന്നൊരിതുണ്ട്. പക്ഷേ ഈ പെണ്ണുങ്ങൾ പുറത്ത് പോയിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അതങ്ങോട്ട് അങ്ങോട്ട് മാറുന്നില്ല.
അതിൻ്റെ ഇടയ്ക്ക് അവരവരുടെ എന്താ പറയുക വാക്കിന് പോകണം, അവർക്ക് അതൊക്കെ പോസിബിൾ അല്ല, ചെയ്യാൻ പറ്റും.
അല്ല, ഇതൊക്കെ മനസ്സിലായ ഒരു സമയമുണ്ട്. അതായത് ഈ സ്ത്രീകൾ എടുക്കുന്ന ജോലിയുടെ ഒരു ഇത്രയും എങ്ങനെയാണ് ഇത് നടന്നു പോകുന്നത് കൃത്യമായി മനസ്സിലാക്കിയ ഒരു സമയം കോവിഡ് ടൈമാണ് അല്ലേ?
അല്ല, അപ്പോൾ ഈ വണ്ണം വെക്കുന്നത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ്. അപ്പം നമ്മളൊരു ഈ വ്യായാമം ചെയ്യുന്നതിനെക്കുറിച്ചൊരു കൃത്യമായ ബോധമുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത് ഏതാ നമ്മളീ പറയുന്ന സോക്കോൾ വ്യായാമം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവുണ്ടെങ്കിൽ ശരീരം നന്നാവും.
എനിക്ക് വ്യായാമം എന്നുള്ളതിൻ്റെ കൂടെ തന്നെ നമ്മൾ പണ്ട് എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സമീകൃത ആഹാരം എന്നൊരു സംഭവം കഴിച്ചിട്ടുണ്ട്.
അതല്ലെങ്കിൽ ഭക്ഷണം
ആ ആ ആ
ഭക്ഷണത്തിൻ്റെ ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. നമ്മൾ
എങ്ങനെയാണ് ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടാവേണ്ടത് ഒരു ലേഡിയുടെ?
ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ആ സ്കൂളിൽ പഠിച്ച നമ്മളൊരു ഫാൻസി ഫുഡോ അല്ലെങ്കിൽ അതിലേക്ക് എല്ലാവരും ഇപ്പോൾ വൈകുന്നേരം ഓട്സ് കഴിക്കുന്ന ഫാഷൻ, ചപ്പാത്തി കഴിക്കുന്ന ഫാഷൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആ സമീകൃത ആഹാരം എന്ന് പറഞ്ഞ പ്ലേറ്റിൽ ഇത്ര പോർഷൻ പ്രോട്ടീൻ വേണം, ഇത്ര വെജിറ്റബിൾസ് ആൻഡ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് പറയുന്നുണ്ട്, then കാർബിൻ്റെ അളവ് കുറച്ചിട്ട് ആ രീതിയിലൊരു സമീകൃത ആഹാരം.
പക്ഷെ അത് കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അത് വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എന്ന് പറയുന്നില്ല.
കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഇത്ര വേണം, ഇത്ര വേണം? നമ്മുടെ ഡയറ്റീഷ്യനെ പോയി കാണിക്കണം.
അല്ല, ഇതൊക്കെ പക്ഷേ ഇതൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യം ഇതാണ്.
നമ്മൾക്ക് ഉണ്ട്, നമുക്കൊരു ഏജ് എത്തിക്കഴിഞ്ഞാൽ
ഇതൊക്കെ ഒരു സ്ത്രീക്ക് ഈ
ഇത് സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും ബാധകമാണ്. ഇവിടെ കുടവയറില്ലാത്ത ഏത് മലയാളി ഉള്ളതെന്ന് കാണിച്ചു തന്നെ.
സ്ത്രീകൾ പിന്നെ ഓക്കെയാണ്, നല്ല സ്ട്രക്ചർ.
സത്യം സത്യം, ഒരു സെൽഫ് മെയ്ഡ് ഫുട്ബോൾ ഇല്ലാത്ത എത്ര പുരുഷന്മാരുണ്ട്.
ആണുങ്ങൾ ഇങ്ങനെ
നിങ്ങളത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഫാമിലി പാക്ക് ആണ് ആണുങ്ങൾ. അല്ല, സ്ത്രീകൾ നമ്മൾ പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കെയർഫുൾ ആയി ഇത്ര വണ്ണം മതി എന്നൊക്കെ ഒരു തോന്നൽ. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ ഫുൾ ഫാമിലി പാക്ക്.
അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത സ്ത്രീകളും ഉണ്ട് കേട്ടോ.
എനിക്കിതാണ്, എനിക്ക് കള്ള് കുടിച്ച് നടക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്.
പിന്നെ വേറൊരു സംഭവമുണ്ട്, സ്ത്രീകളുടെ കാര്യത്തിൽ ഹോർമോണൽ ഇഷ്യൂസും ആ മൂഡ് സ്വിങ്സും ഒക്കെ അവരുടെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടും ബാധിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അബ്സല്യൂട്ട്.
അതുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് അത് മാത്രമാണെന്നല്ല, പക്ഷേ ഈ തൈറോയിഡ് ഇഷ്യൂസൊക്കെ വരുന്നവർ ഒബീസ് ആവുന്നതും അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ആണുങ്ങൾ വണ്ണം വെക്കുന്നത് തീറ്റി കൊണ്ട് മാത്രമാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. ആണുങ്ങൾക്കും ഈ ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ.
അങ്ങനെ തന്നെ പറയാൻ പറ്റൂ.
ആണുങ്ങൾക്ക് ഹോർമോൺ ഇഷ്യൂസ്,
ഇതേ
ഇത്രയൊന്നുമില്ല.
അസുഖങ്ങളൊക്കെ
ഈ
ഇഷ്യൂസ് ഇതേ
തന്നെ.
കേരളത്തിൽ ഈ വയറും വെച്ച് നടക്കുന്നവരുടെ മുഴുവൻ ഡയറ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, ഈ ഒരു ഇഷ്യൂസ് അല്ല, ജനറ്റിക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ജനറ്റിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്.
അതായത് ഈ ആണുങ്ങൾക്കുണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങളെ കുറ്റം പറയാം, നിങ്ങൾക്ക് അടുക്കള ജോലി ചെയ്യണം, പണിയെടുക്കാത്തത് കൊണ്ടാണ് നിനക്ക് അസുഖം വരുന്നത് പറയാം.
അങ്ങനെയൊന്നും അങ്ങനെ അതല്ല അതല്ല
പക്ഷേ അവർക്ക് സെൽഫ് ഒരു കൊടവയറുള്ളത് അവർക്കൊരു പ്രശ്നമല്ല. ആ കൊടവയർ ഉരുട്ടി ഉരുട്ടി
അതൊരു പ്രശ്നമില്ല, അതൊരു അലങ്കാരമാണ്.
അല്ല, വേറെ കാര്യമുണ്ട്.
അലങ്കാരം ഉരുട്ടി ഉരുട്ടി ഞാൻ ഇതാണ്, ഞാൻ സൂപ്പറാണെന്ന് കാണിക്കാൻ അവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതേപോലെ തന്നെയാണ് വീട്ടിലെ ഇപ്പം നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പുരുഷന്മാരും ഇല്ലേ, ഇതെല്ലാ കാര്യങ്ങളും നോക്കുന്ന ആൾക്കാരില്ലേ, വീട്ടിൽ കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
അതിലൊരു ഇതുണ്ട്, വീട്ടിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ സ്ത്രീകൾ അതിന് ഭയങ്കരമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ,
അല്ലാണ്ട് പെണ്ണുങ്ങൾ തിരിഞ്ഞൊക്കെ അത് നടക്കില്ല. പക്ഷേ തിരിച്ച് ഒരു പെണ്ണിന് ആ വീട്ടിലൊരാൾ സപ്പോർട്ടില്ലാതെ ഇത് മാത്രമായിട്ട് പിടിച്ചോണ്ട് പോകണമെങ്കിൽ അത്രയും വിൽ പവർ വേണം.
അതിൽ മറ്റൊരു കാര്യമുണ്ട്. ഇങ്ങനെ ആണുങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആണുങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് നടക്കും, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
പക്ഷെ സ്ത്രീകളുടെ സപ്പോർട്ട് സ്ത്രീകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല.
ഞങ്ങൾക്ക് റെക്കഗ്നിഷൻ വേണമെന്ന്.
ചെയ്യാത്ത ശീലമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില അപ്രീസിയേഷനൊക്കെ ആഗ്രഹിച്ചു പോകും. പക്ഷേ ഈ പറയുന്ന പോലെ പൊതുവേ അങ്ങനെ ഒരു ബോധമുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ പറയാറുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാലും അവർ ചെയ്യുന്ന ജോലി എത്രയോ മേളിലാണ്. നമ്മുടെ ഒരു സാമൂഹ്യ സ്ഥിതി അനുസരിച്ചിട്ട് സ്ത്രീകൾ ഇപ്പോഴും ഒരുപാട് മുമ്പിലാണ് ഈ പറയുന്ന അവരവരുടെ ജോലികൾ ചെയ്യുന്നതും അവരുടെ ഇഷ്ടം നോക്കാതെ ഈ പറയുന്ന പോലെ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്കൊന്നും എക്സസൈസ് ചെയ്യാനും ശരീരം ഒതുക്കാനും ഒന്നും സമയം കിട്ടാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
ഞാൻ ഈ സ്ത്രീകൾ വണ്ണം വെക്കുന്നത് പണിയെടുക്കാത്തതുകൊണ്ടെന്നുള്ള ആ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഏതൊരു മനുഷ്യനും ഹെൽത്ത് is important. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫുഡായാലും ശരി, നമ്മുടെ എക്സസൈസ് ആണെങ്കിലും ശരി, മനസ്സിൻ്റെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഒരു മനുഷ്യനെന്ന രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ അതെ.
അതിന് വേണ്ടി ചെയ്യണം എന്നല്ലാണ്ട് പണിയെടുക്കാത്തതുകൊണ്ട് പെണ്ണുങ്ങൾ വണ്ണം വെച്ചു, ആണുങ്ങൾ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. മനുഷ്യനാണോ എന്നാൽ നമ്മൾ
പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു 90 വയസ്സായ അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അവരങ്ങനെ ആയിരുന്നു.
അല്ല, പഴയ ആൾക്കാർ പലപ്പോഴും
പക്ഷെ അവർക്ക് അസുഖത്തോട് അസുഖമാണ്, അവർക്കാണ് ഇപ്പൊ ഏറ്റവും അസുഖങ്ങളുള്ളത്.
അവർ ഭയങ്കര ട്യൂൺഡാണ്. അവരുടെ ഒരു ജനറേഷൻ അസുഖം ഉണ്ടെങ്കിൽ അത് റിയലൈസേഷൻ പോലും കിട്ടാത്ത വിധത്തിൽ പിന്നെ ആ പെണ്ണുങ്ങളല്ലേ ഇങ്ങനെയൊക്കെ വരും.
ആ ആ
നമ്മൾ കണ്ടിട്ടില്ലേ ഇപ്പം പോസ്റ്റ്മോർട്ടം ഒക്കെ വരുന്ന സമയത്ത് പെൺകുട്ടികൾ ഇപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നു ഞങ്ങൾ 5-8 എണ്ണം പ്രസവിച്ചതാ, ഞങ്ങൾക്ക് ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആ
ഉണ്ടായിട്ടുണ്ടല്ലോ നമുക്കറിയില്ല.
അത് അവരുടെ അവസ്ഥ കാരണം അവർ പ്രസവിച്ചു.
യെസ്,
അവർക്ക് ഓടി രക്ഷപ്പെടാൻ വേറെ വഴിയില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ 5 പേരും തന്നെ പ്രസവിച്ചു അല്ലേ?
അല്ല, അതുകൊണ്ട് അതൊന്നും നമ്മൾ അത്രയ്ക്ക് നമ്മൾക്ക് അതൊന്നും അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സംഭവമൊന്നുമല്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യത്തിൽ നമ്മൾ ഇതൊക്കെ അങ്ങനെ പറയാൻ ആൾക്കാർക്ക് പറയും, പക്ഷെ അവനവൻ്റെ ഹെൽത്ത് എന്നുള്ളത് അത് ഏത് പ്രായത്തിലാണെങ്കിലും അവനവൻ്റെ ഹെൽത്ത് എന്നുള്ളത്.
സംഭവമൊന്നുമല്ല.
പിന്നെ അവർക്ക് കുറച്ചും കൂടെ ചിട്ടയായൊരു ജീവിതം ഉണ്ടായിരുന്നു, അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, അവർക്ക് മൊബൈൽ ഫോൺ ഇല്ല, അവർക്ക് TV ഇല്ല, അവർക്ക് ഇതൊന്നുമില്ല, അവർക്ക് ആകെ എന്റർടൈൻമെന്റ് ആണ്
അതാണ്
അല്ല, അവർ ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളത് ആ ഒരു സമയത്തെ ആ ഒരു കാലഘട്ടത്തിലെ കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല.
അടുക്കള. അത് അന്നത്തെ സ്ത്രീ ചേട്ടാ
കാരണം അന്ന് ചെയ്തിരുന്ന ജോലികൾ, അന്നത്തെ ഇപ്പോൾ വീട്ടിലെ ജോലിയാണെങ്കിലും നമ്മുടെ ഒരു ഉപജീവനത്തിന് വേണ്ടി ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീകൾ തന്നെ നമ്മൾ എത്രയോ കേരളത്തിലെ സ്ത്രീകളെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ മാറി അല്ലേ, നമ്മുടെ ഒരു ജീവിത രീതി എത്രയോ മാറി. അപ്പം രണ്ട് കാലഘട്ടത്തിൽ നമ്മളെപ്പോഴും അന്നത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല.
അല്ലേ ഞാൻ ചിട്ടയായ ജീവിതം എന്ന് പറയേണ്ട പറഞ്ഞ ഒരു കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇപ്പം രാവിലെ എണീക്കുന്നത് തൊട്ടിട്ട് ഉറങ്ങുന്ന ഒരു ടൈം ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇപ്പോഴത്തെ പോലെ ഏത് പാക്കറ്റ് കിട്ടിയാലും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബ്രിഞ്ച് ഈറ്റിംഗ് ഒരു വലിയ ഇഷ്യൂ ആണ്. ഒബിസിറ്റിയുടെ പിന്നിലുള്ള ഒരു വലിയ ഇഷ്യൂ ബ്രിഞ്ച് ഈറ്റിംഗ് ആണ്.
മെയിൻ ഒന്ന് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, പിന്നെ നമ്മൾ കൃത്യമായി എന്തെങ്കിലും എക്സസൈസ് ചെയ്യണം. അത് നമ്മൾ സ്ത്രീകൾ ചെയ്യേ പറ്റൂ, അതല്ലെങ്കിൽ ഒരുപാട് പ്രശ്നം.
അതെല്ലാവരും ചെയ്യണം.
ആണുങ്ങളും ചെയ്യണം, എല്ലാവരും ചെയ്യണം, സ്ത്രീകൾ മാത്രം എല്ലാവരും.
അത് ഹെൽത്ത്, യെസ്, അതിനങ്ങനെ ആണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാവരും ചെയ്യണം.
അല്ല, ഇതിൽ ഒരു കാര്യം മാത്രം ഉറപ്പിച്ചു പറയാം.
അതാണ് ഇതൊരു മെയിൻ കാരണം. അതല്ലാതെ അടുക്കള ജോലി ഒരു കാരണമല്ല.
ഈ ശരീരത്തിൻ്റെ പ്രത്യേകതകളെ വണ്ണം വെക്കുന്നത് വണ്ണം കുറയുന്നു എന്നൊക്കെ പറയുമ്പം നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്, സ്ത്രീകളാണത് കൂടുതൽ കേൾക്കുന്നത്. അപ്പോൾ കാലഘട്ടം എത്ര മാറിയാലും
അതെ,
അത് അത് ചേട്ടാ, അത് ഈ ആണുങ്ങളുടെ ചിന്താഗതിയുടെയാ.
സ്ത്രീകൾക്ക് ഈ ഒരു ചീത്തപ്പേര് ശരിയായിരിക്കും. അപ്പോൾ ആ ചിന്താഗതി മാറട്ടെ.
ആ
അടുക്കളയിലെ ജോലിയോ പുറത്തെ ജോലിയോ ഒന്നും അല്ല ശരീരത്തിൻ്റെ ഭാരത്തെയോ അല്ലെങ്കിൽ വണ്ണത്തെയോ ഒക്കെ അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മളെല്ലാവരും മാറട്ടെ.
എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട് അതിൻ്റെ ഒപ്പം. അതായത് ഇങ്ങനെ എക്സസൈസ് ചെയ്യാതെയും പണിയെടുക്കാതിരുന്ന ആണുങ്ങളൊക്കെ ഭയങ്കര അങ്കിൾ ഫിഗറായിട്ട് മാറും. സ്ത്രീകളെ ആന്റി ഫിഗർ ആന്റി ഫിഗർ എന്ന് പറഞ്ഞ എല്ലാവരും കളിയാക്കുന്നു.
അല്ല ഇവര് നമ്മളെ കുറ്റം പറയും,
പക്ഷെ ആണുങ്ങൾ ചിന്തിക്കുന്നതല്ല, അവർ ഈ ഫാമിലി പാക്കും വെച്ചോണ്ടാണ് അവർ സ്ത്രീകളെ ആന്റി ആന്റി എന്ന് വിളിക്കുന്നത്.
അതുമല്ല ഇവർക്ക് നമ്മളെ കാണുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടാണ് ഇവർ വണ്ണം കൂടിയതിനെ കുറ്റം പറയുന്നത്.
അതെ,
തിരിച്ച് ഞങ്ങൾക്ക് ഭയങ്കര എംബാരസ്മെന്റാണ് നിങ്ങൾ ഈ ഫാമിലി പാക്കും കൊണ്ട് നടക്കുമ്പോൾ.
ഈ പറയുന്ന ആളുകളൊക്കെ ഭയങ്കര
ഈ വയറും കൊണ്ട് കാണുന്ന ഒരു പുരുഷനെ കാണുമ്പോൾ സ്ത്രീകൾക്ക് അതുപോലെ എംബാരസ്മെന്റ്. നിങ്ങളത് മനസ്സിലാക്കണം, അതിന് നിങ്ങളും ട്രൈ ചെയ്യണം.
അത് മനസ്സിലാക്കുന്നു, 100% മനസ്സിലാക്കുന്നു, അതിന് മാറ്റം വരുത്താൻ ശ്രമിക്കുന്നതുമായിരിക്കും.
അതുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് പിടിച്ചു വെച്ചു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.